മുഅ്മിനീങ്ങളെ, തിബ്ബുസ്സലാത്ത് തുടങ്ങുകയാണ് കേട്ടോ. എല്ലാവരും ചൊല്ലണേ. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. എന്ത് രോഗമാണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും തിബ്ബുസ്സലാത്തിനോടെ അള്ളാഹു ഞങ്ങൾ അള്ളാഹു നമുക്ക് ശിഫ തരട്ടെ. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ക്യാൻസർ എന്ന മാരകമായ രോഗം വന്ന് തളർന്നു പോയവരുണ്ട്. അള്ളാ കീമോ ചെയ്ത് വീണ്ടും ക്യാൻസർ മടങ്ങി വന്ന് മരുന്ന് കുടിക്കുന്നുണ്ട്. അള്ളാഹുവേ, വേദന സഹിക്കാൻ കഴിയുന്നില്ല. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് വേദന സഹിക്കാൻ കഴിയാതെ പുളയുന്ന രോഗികളില്ലേ? അപകടം പറ്റി സുഖമില്ലാതെ കിടക്കുന്ന രോഗികളില്ലേ? തളർന്നു പോയ രോഗികളില്ലേ? നടക്കാൻ കഴിയാതെ അനങ്ങാൻ കഴിയാതെ കിടക്കുന്ന കിടത്തത്തിൽ കിടന്ന് അല്ലാ മലമൂത്ര വിസർജനം ചെയ്യാൻ കഴിയാതെ പൈപ്പിട്ട് കിടക്കുന്ന രോഗികളില്ലേ? മാസങ്ങളായി വെന്റിലേറ്ററിലാണ്, ഐ സിയിലാണ്. മഞ്ചേരിയിലുള്ള പ്രിയപ്പെട്ടൊരു വക്കീല് പ്രഷർ കയറിയിട്ട് അല്ലാ വെന്റിലേറ്ററിലാണ്. യാ അല്ലാ, അങ്ങനെ തുടങ്ങി എത്രയോ പ്രിയപ്പെട്ട കൂട്ടുകാരെ. എന്റെ പ്രിയപ്പെട്ട ഒരു സ്നേഹിത, ഒരു സഖാഫി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഒപ്പം വെന്റിലേറ്ററിലായിരുന്നു. ഇന്നലെ നമ്മൾ ആ ഉപ്പാക്ക് വേണ്ടി ദ്വാരന്നിരുന്നേ, ഇന്ന് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, കണ്ണ് തുറന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അള്ളാഹുവേ, സ്വലാത്താണ് ഞങ്ങളെ ചൊല്ലുന്നത്, വളരെ പ്രതീക്ഷയിലാണ് ഞങ്ങളെ ചൊല്ലുന്നത്. അല്ലാ, എല്ലാവർക്കും എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. എല്ലാവരും മനസ്സറിഞ്ഞ് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. ഒരു മൂന്ന് സ്വലാത്ത് കൂടി ചൊല്ലുകയാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങളെ ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ച് ചൊല്ലുക. അല്ലാ സ്വലാത്തിലൂടെ നീ ഞങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. എത്ര വലിയ രോഗമാണെങ്കിലും സ്വലാത്തിലൂടെ മാറ്റിത്തരണമല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. എല്ലാവരും രണ്ട് കയ്യിലൊരു മുഖമെല്ലാം തടവുക, ശരീരഭാഗങ്ങളെല്ലാം തടവുക. എല്ലാവരും ചൊല്ലിയേ, എല്ലാവരും ഒരു സ്വലാത്ത് ചൊല്ലിയേ ദുആ ചെയ്യുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ ഹബീബല്ലാഹ്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹ്, പരിശുദ്ധമായ മജ്ലിസിനെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, ഇജാബത്ത് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. എല്ലാ അമ്പിയാക്കന്മാരെ, ഔലിയാക്കന്മാരെ, സ്വാലിഹീങ്ങൾ, ബദരീങ്ങൾ, ശുഹദാക്കളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഖുതുബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹ് അവിടുത്തെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളെല്ലാം പൊറുക്കണേ റഹ്മാനേ. ഞങ്ങളെ വിഷമങ്ങളെല്ലാം മാറ്റണേ റഹ്മാനേ. ഞങ്ങളെ പ്രയാസങ്ങളെല്ലാം മാറ്റണേ റഹ്മാനേ. ഞങ്ങളെ മുറാദുകളെല്ലാം ഹാസിലാക്കണേ റഹ്മാനേ. ഞങ്ങളെ മനസ്സിൽ എന്ത് നിയ്യത്താണോ ഉള്ളത്, തിബ്ബുസ്സലാത്തിന്റെ ഹക്ക് കൊണ്ട്, ഖുതുബുൽ ആലമിന്റെ ബർക്കത്ത് കൊണ്ട് ആ നിയ്യത്തിനെ സാധിപ്പിക്കുക അല്ലാ. ഞങ്ങളെ ദോഷങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കണേ അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കുക അല്ലാ. ഇഖ്ലാസും ഈമാനും തഖ്വയും വർദ്ധിപ്പിച്ച് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളെ വീട്ടി തരണേ റഹ്മാനെ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. കടങ്ങളെ വീട്ടാനുള്ള വഴികളെ ഞങ്ങളെ മുമ്പിലേക്ക് നീ തുറന്നു തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ റഹ്മാനേ. മാരകമായ രോഗങ്ങൾ വന്ന് തളർന്നു പോയവരുണ്ട് അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ. ക്യാൻസർ സുഖപ്പെടുത്തണേ റഹ്മാനേ. ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണേ റഹ്മാനേ. അറ്റാക്ക് സുഖപ്പെടുത്തണേ റഹ്മാനേ. നെഞ്ചുവേദന മാറ്റിത്തരണമല്ലാ, തലവേദന മാറ്റിത്തരണമല്ലാ. ശരീരഭാഗത്തുള്ള വേദനകളും കടച്ചിലുകളും റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് ശിഫയാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അല്ലാഹ്, ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് റബ്ബേ, നീ അവർക്ക് ശിഫ നൽകണേ അല്ലാ, നീ അവർക്ക് ശിഫ നൽകണേ അല്ലാ, നീ അവർക്ക് ശിഫ നൽകണേ റഹ്മാനേ. വീട്ടിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് അല്ലാ, നീ അവർക്കെല്ലാം ശിഫ നൽകണേ അല്ലാ.
ഞങ്ങളെ ശരീരത്തിന്റെ ക്ഷീണങ്ങളെ മാറ്റണേ, കുയക്ക് മാറ്റണേ, കിതപ്പ് മാറ്റണേ. നടക്കാൻ കഴിയാത്ത ഞങ്ങളെ മക്കളെ നീ നടത്തിപ്പിക്കണേ റഹ്മാനെ. സംസാരിക്കാൻ കഴിയാത്ത മക്കളെ സംസാരിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളെ കണ്ണിന് കാഴ്ച തരണേ അല്ലാ, കാതിന് കേൾവി ശക്തി തരണേ അല്ലാ, ശരീരത്തിന്റെ വേദനകളെ മാറ്റിത്തരണേ അല്ലാ, സംസാരത്തിലുള്ള വിക്ക് സുഖപ്പെടുത്തണേ റഹ്മാനെ. ആരോഗ്യം നൽകണേ, ആഫിയത്ത് നൽകണേ, ദീർഘായുസ് നൽകണേ, ക്ഷീണങ്ങളെ മാറ്റണേ, പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ അല്ലാ. തൈറോയ്ഡ്, വെരിക്കോസിസ്, സോറിയാസിസ്, ആമവാത, രക്തവാത സുഖപ്പെടുത്തണേ അല്ലാ. ആസ്മയും അലർജിയും ശ്വാസം മുട്ടലും കതപ്പും അപസ്മാരവും പനിയും ജലദോഷം കഫക്കെട്ടും തുമ്മലും ശരീരവേദനയും സുഖപ്പെടുത്തണേ അല്ലാ. ശരീരം മുളുക്കിയത്, കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളത്, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ഊരവേദന, വയറുവേദന, കൈകാലുമുട്ട്, ഷോൾഡർ വേദന, അല്ലാ സുഖപ്പെടുത്തണേ റഹ്മാനേ, സുഖപ്പെടുത്തണേ റഹ്മാനേ, സുഖപ്പെടുത്തണേ റഹ്മാനേ. അർഹമുർറാഹിമായ അല്ലാ റബ്ബേ, ഭക്ഷണം വെള്ളം കഴിക്കാൻ കഴിയാതെ പൈപ്പിട്ട് കിടക്കുന്നവരുണ്ട്. അള്ളാഹുവേ, ശിഫ നൽകി അവർക്ക് പഴയതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള സൗഭാഗ്യം നീ കൊടുക്കണേ റഹ്മാനേ. ഒരു സഹോദരൻ വന്നിരുന്നു, ഉസ്താദേ ഞാൻ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ജ്യൂസ് അടിച്ചിട്ടാണ് കഴിക്കാൻ കഴിയുന്നത്, എൻ്റെ തൊണ്ടയുടെ ഭാഗത്തിലൂടെ ഭക്ഷണം ഇറങ്ങുന്നില്ല ഉസ്താദേ. അള്ളാഹുവേ നീ ശിഫ നൽകണേ റഹ്മാനേ. സിഹർ ബാധിച്ചത് ബാത്തിലാക്ക് അല്ലാ, കണ്ണേറ് ബാധിച്ചത് ബാത്തിലാക്ക് അല്ലാ, നാപ്പോരെ ബാധിച്ചത് ബാത്തിലാക്ക് അല്ലാ, കൈവിഷം ബാധിച്ചത് മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ബാത്തിലാക്ക് അല്ലാ, പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ, ഭ്രാന്ത് സുഖപ്പെടുത്തണം അല്ലാ, ശർറുകളെല്ലാം ബാത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ.
ഇഖ്ലാസും ഈമാനും തഖ്വയും ഞങ്ങളിൽ നീ വർദ്ധിപ്പിച്ച് തരണേ അല്ലാ. അർഹമുറാഹിമായ അല്ലാ, ഞങ്ങൾക്ക് റാഹത്തുള്ളൊരു വീട് നൽകണേ റഹ്മാനേ. വീട് പണി തുടങ്ങി വച്ചത് പൂർത്തിയാക്കി തരണേ റഹ്മാനേ. നല്ല റാഹത്തുള്ളൊരു സ്ഥലം നൽകണേ അല്ലാ. റോഡില്ലാത്തവർക്ക് റോഡ് നൽകണേ അല്ലാ. കരണ്ടില്ലാത്തവർക്ക് കരണ്ട് നൽകണേ അല്ലാ. കിണറ്റിൽ വെള്ളം തരണമല്ലാ. കുയൽ കിണറിൽ വെള്ളം തരണമല്ലാ. വെള്ളം കുറഞ്ഞവരെ, വെള്ളത്തിന് രുചി വ്യത്യാസം വന്നവരെ, കിണർ കുഴിച്ചപ്പ പാറ കണ്ടവരെ, കുയൽ കിണർ കുഴിച്ചിട്ട് വെള്ളം കിട്ടാത്തവരെ അല്ലാ നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. ജോലി നഷ്ടപ്പെട്ടവർക്ക് അതിലേറെ ഖൈറായ ജോലിയിലേക്ക് നീ തിരിച്ചു നൽകണേ റഹ്മാനേ. ഞങ്ങളെ ബിസിനസ്സുകളിൽ ഖൈറും ബറക്കത്തും നൽകു റബ്ബേ. ഞങ്ങളെ കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകു റബ്ബേ. ഞങ്ങളെ കൃഷികളിൽ ബറക്കത്ത് നൽകു റബ്ബേ. ഞങ്ങളെ തൊഴിലുകളിൽ ബറക്കത്ത് നൽകു റബ്ബേ. കൃഷിയിലും പറമ്പിലും തോട്ടങ്ങളിലും കച്ചവടങ്ങളിലുമെല്ലാം നീ വലിയ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളെ പ്രവാസികൾക്ക് ബറക്കത്ത് നൽകണേ. അവരുടെ ജോലികൾ, അവരുടെ ബിസിനസ്സുകൾ, അവരുടെ കച്ചവടങ്ങളെ എല്ലാത്തിലും ബറക്കത്ത് നൽകണേ, റഹ്മത്ത് നൽകണേ, റാഹത്ത് നൽകണേ അല്ലാ. വിദേശത്തേക്ക് പോവാനൊരുങ്ങി നിൽക്കുന്നവരുണ്ട് റബ്ബേ, അവരുടെ യാത്രയെല്ലാം റാഹത്തിലാക്കണേ. മെഡിക്കല് പാസ്സാവാത്തവരുണ്ട്, പാസ്സാക്കി കൊടുക്കണം അല്ലാ. ഇഖാമ കിട്ടാത്തവരെ അല്ലാ നീ ആ പ്രോബ്ലം പരിഹരിക്കണേ റഹ്മാനേ. ശമ്പളം കിട്ടാത്തവരുണ്ട്, നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, കല്യാണം ശരിയാവാതെ വിഷമിക്കുന്ന ഞങ്ങളെ ചെറുപ്പക്കാര്, ഞങ്ങളെ പെങ്ങന്മാര്, അറിവിന്ദിലാമൻ കുടുംബങ്ങളെ അല്ലാ നീ ശരിയാക്കി കൊടുക്കണേ റബ്ബേ.
കല്യാണങ്ങളെല്ലാം ശരിയാക്കി കൊടുക്കണേ അല്ലാ. തീരുമാനിച്ചു വച്ച കല്യാണങ്ങളെ വളരെ ഭംഗിയായി നടത്താൻ തൗഫീഖ് നൽകണം അല്ലാ. മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ലേബർ റൂമിലുള്ള സഹോദരിമാരുണ്ട് അല്ലാ, നീ സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ. അവരുടെ വിഷമങ്ങളെ, അവരുടെ പ്രയാസങ്ങളെ, അവരുടെ സങ്കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നല്ല മക്കളാക്കണേ, നല്ല പഠനം നൽകണേ, നല്ല ഓർമ്മശക്തി നൽകണേ, നല്ല വിദ്യാഭ്യാസം നൽകണേ, പരീക്ഷകളിൽ വിജയം നൽകണേ, പരീക്ഷകളിൽ വിജയം നൽകണേ, പരീക്ഷകളിൽ വിജയം നൽകണേ. വലിയ വലിയ പരീക്ഷ എഴുതാൻ നിൽക്കുന്ന മക്കളുണ്ട് അല്ലാ, നല്ല വിജയം കൊടുക്കണേ റഹ്മാനേ. എക്സാമിലൊക്കെ നല്ല റാഹത്ത് നൽകണേ അല്ലാ. ഇന്റർവ്യൂ പാസ്സാക്കണേ അല്ലാ. അല്ലാഹുവേ, വേണ്ടാത്ത പ്രേമത്തിൽ കുടുങ്ങിയ മക്കളെ മനസ്സ് നന്നാക്കി കൊടുക്കണേ അല്ലാ. അവരെ മനസ്സിലേക്ക് മുത്തുനബിയോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ. അല്ലാ, കമന്റിലൂടെ ദുആ വേണ്ടി എഴുതുന്നവരെ, വസിയത്തുകൾ പറയുന്നവരെ, യൂട്യൂബിലോ ഫേസ്ബുക്ക് ലൈവിലും ആമീൻ പറയുന്നവരെ, വിഷമങ്ങളൊക്കെ പറയുന്നവരെ, സങ്കടങ്ങളൊക്കെ പറയുന്നവരെ, റബ്ബേ അല്ലാ, അവരുടെ വിഷമങ്ങള് അവരുടെ പ്രയാസങ്ങളാണ് കമന്റിലൂടെ അവർ എഴുതി വിടുന്നത്. അല്ലാഹുവേ, അതിനെല്ലാം നീ പരിഹാരം നൽകണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാ സങ്കടങ്ങളും നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ, ഈമാൻ സലാമത്താക്കണേ, ഒരു നല്ല മരണം തരണേ, ഒരു നല്ല മരണം തരണേ, ഒരു നല്ല മരണം തരണേ. മരിക്കുന്നതിന് മുമ്പ് പലതവണയായി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഭാഗ്യം തരണമല്ലാ, തങ്ങളെ കാണാൻ ഭാഗ്യം തരണമല്ലാ, തങ്ങളെ കാണാൻ ഭാഗ്യം തരണേ അല്ലാ. മുത്ത് ഹബീബായ തങ്ങളെ കാണാൻ നീ സൗഭാഗ്യം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെന്ന് ഉദ്ഘാടനം ചെയ്തു കൊടുത്ത മലപ്പുറത്തുള്ള ഷോപ്പ് അല്ലാ നീ അതിൽ ബറക്കത്ത് നൽകണേ റഹ്മാനേ. അല്ലാ നീ അതിൽ റാഹത്ത് നൽകണേ അല്ലാ, നല്ല കച്ചവടം നൽകണേ അല്ലാ. ഉദ്ഘാടനം ചെയ്തു കൊടുത്ത ഷോപ്പുകളിൽ റഹ്മാനേ, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, അതിലെല്ലാം നീ ബറക്കത്ത് നൽകണേ, അതിലെല്ലാം നീ റഹ്മത്ത് നൽകണേ. മരിക്കുന്നതിന് മുമ്പ് പലതവണയായി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണമല്ലാ. തങ്ങളെ പലതവണയായി കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ, സൗഭാഗ്യം നൽകണേ അല്ലാ, സൗഭാഗ്യം നൽകണേ അല്ലാ. തങ്ങളോടുള്ള മഹബത്തിനെ ഞങ്ങളെ മനസ്സിലേക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. തങ്ങളോടുള്ള മഹബത്തിനെ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. അറിവിൻ നിലാവ് കാണുന്ന ഉമ്മമാരെ, അറിവിൻ നിലാവ് കാണുന്ന ബാപ്പമാരെ, അറിവിൻ നിലാവ് കാണുന്ന കുടുംബങ്ങളെ, റബ്ബേ, അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ അവർക്ക് നീ ഖൈർ നൽകണേ, അവർക്ക് നീ റാഹത്ത് നൽകണേ. ഇന്നിവിടെ വന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. റബ്ബേ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന് ദുആ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. റഹ്മാനേ, അവരുടെ വിഷമങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ. അവര് പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കണേ. അവരെ സങ്കടങ്ങളെല്ലാം മാറ്റിക്കൊടുക്കണേ. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റഹ്മാനേ, അറിവിൻ നിലാവ് ആരെല്ലാം കാണുന്നോ, ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യുന്നോ, അറിവിൻ നിലാവിൻ്റെ പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്ത് തരുന്ന കൂട്ടുകാരടക്കം, മജ്‌ലിസിലെ വെള്ളം വെക്കുന്നവരെ, ചീരണിയുണ്ടാക്കാൻ പറയുമ്പോ ചീരണിയുണ്ടാക്കുന്നവർ, ടി വിയിലൂടെ ലാപ്ടോപ്പിലൂടെ മൊബൈലിലൂടെ ഇന്റർനെറ്റ് സംവിധാനങ്ങളിലൂടെ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്ന കുടുംബങ്ങള്, അല്ലാഹ് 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 അല്ലാഹ്, ഖൈറും ബറക്കത്തും റാഹത്തും സമാധാനവും ഏറ്റിയേറ്റി നൽകണേ അല്ലാഹ്. റബ്ബേ, ഇനി ഞങ്ങൾ Haddad റാത്തീബ് ചൊല്ലാൻ പോവാണ്. ഹദ്ദാദിന്റെ ബറക്കത്ത് കൊണ്ട്, ഹദ്ദാദിലെ ദിക്റുകളെ ബറക്കത്ത് കൊണ്ട് അല്ലാ നീ ഞങ്ങളെ മുറാദുകളൊക്കെ ഹാസിലാക്കണേ റഹ്മാനേ. സാധുവായ എൻ്റെ ഉമ്മാന്റെ ആണ്ടിന് വന്ന അറിവിൻ നിലാവിൻ്റെ കുടുംബങ്ങളുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. റബ്ബേ, നീ അവർക്ക് ബറക്കത്ത് നൽകണേ, റാഹത്ത് നൽകണേ, സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ഞങ്ങളെ മരണപ്പെട്ടു പോയ ഉമ്മയുടെ ബാപ്പയുടെ കുടുംബങ്ങളെ കൂടെ സ്വർഗം നൽകണേ അല്ലാ. അറിവിൻ നിലാവിന്റെ കാരുണ്യ പദ്ധതികളിലേക്ക് സഹായിച്ചവരുണ്ട്, നീ അവർക്കെല്ലാം ഖൈറും ബറക്കത്തും റഹ്മത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم. الحمد لله رب العالمين.